ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുറന്നാലും ഇപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത് നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ സഞ്ജു വി സാംസന്റെ പേരാണ്. അതിന്റെ കാരണം 2 ദിവസങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ മെയ് 1-നാണ് T20 world കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കേണ്ട അവസാന തീയതി. പരിശീലകൻ രാഹുൽ ദ്രാവിഡ്, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, BCCI പ്രധാന സെലക്ടറായ അജിത് അഗാർക്കർ എന്നിവർ ഇതിനോടകം ദില്ലിയിൽ യോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാ പൊസിഷൻസിലേക്കുമുള്ള താരങ്ങളെ തീരുമാനിച്ചു കഴിഞ്ഞു. വിക്കറ്റ് കീപ്പർ പൊസിഷനിലേക്കുള്ള താരങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് നിലവിൽ അല്പം കൺഫ്യൂഷൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തിനെ തന്നെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനാണ് സഞ്ജു, KL Rahul ഉൾപ്പെടെയുള്ളവരുടെ മത്സരം. ഇതിലും ഏറെക്കുറെ സെലക്ടർമാർ തീരുമാനമെടുത്ത് കഴിഞ്ഞുവെന്നും വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരു താരങ്ങളും ഏറ്റുമുട്ടിയ നിർണായക മത്സരത്തിൽ രണ്ടുപേരും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ സഞ്ജുവിന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ രാഹുലിനും സംഘത്തിനും തലകുനിച്ച് മടങ്ങാനായിരുന്നു വിധി. 200 സ്ട്രൈക്ക് റേറ്റോടുകൂടി 33 പന്തിൽ 71 റൺസാണ് സഞ്ജു നേടിയത്. ഇതോടുകൂടി ഈ സീസണിലെ ഓറഞ്ച് ക്യാപ്പിനുള്ള മത്സരത്തിലും സഞ്ജു മുന്നിലേക്ക് കയറി. നിലവിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടത് ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ്. 9 മത്സരങ്ങളിൽ നിന്നും 8 വിജയം സ്വന്തമാക്കിയ രാജസ്ഥാൻ നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് തുടരുന്നത്. ഈ സീസണിൽ ഇതുവരെ സഞ്ജുവിന്റെ പ്രകടനം പരിശോധിക്കുകയാണെങ്കിൽ 9 കളികളിൽ നിന്നും 385 റൺസാണ് സഞ്ജു നേടിയിരിക്കുന്നത്. ഓറഞ്ച് ക്യാപ് പട്ടികയിൽ 4-ാം സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. 77ആണ് ഈ സീസണിൽ സഞ്ജുവിന്റെ ഇതുവരെയുള്ള ബാറ്റിംഗ് ശരാശരി. ഇത് മുൻ സീസണുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. 2021 സീസണിലായിരുന്നു ഇതിനു മുൻപ് സഞ്ജുവിന് കൂടുതൽ ബാറ്റിംഗ് ശരാശരി ഉണ്ടായിരുന്നത്. 40 അന്നത്തെ കണക്ക്. തന്റെ ബാറ്റിംഗിൽ കൊണ്ടുവന്ന പക്വമായ മാറ്റം ഇത്തവണ സഞ്ജുവിന്റെ കണക്കുകളിൽ കൃത്യമായി പ്രതിഫലിക്കുന്നുമുണ്ട്. ഇതിനോടകം 4 അർദ്ധശതകങ്ങൾ പൂർത്തിയാക്കിയ താരം 9 മത്സരങ്ങളിൽ നിന്നായി 36 ഫോറുകളും 17 സിക്സറുകളുമാണ് നേടിയിരിക്കുന്നത്. ശേഷിക്കുന്ന മത്സരങ്ങളിൽ 10 ഫോറുകളും 9 സിക്സറുകളും കൂടി നേടിയാൽ ഒരു IPL സീസണിൽ സഞ്ജു നേടിയ ഏറ്റവും കൂടുതൽ സിക്സറുകളും ഫോറുകളും 2024 സീസണിന്റെ പേരിലാകും രേഖപ്പെടുത്തുന്നത്. മുൻ സീസണുകളെ അപേക്ഷിച്ച് ഫോറുകളുടെ എണ്ണത്തിലുള്ള വർധനവും താരത്തിന്റെ ബാറ്റിംഗിൽ വന്ന മാറ്റത്തിന്റെ അടയാളമായി പറയാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ പവർ ഹിറ്റർ എന്ന പേരും സഞ്ജുവിനുണ്ട്. നിലവിലെ IPL performance കണക്കിലെടുത്താൽ ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിനോളം അപകടകാരിയായ മറ്റൊരു ബാറ്റ്സ്മാൻ ഇല്ല എന്ന് പറയാൻ കഴിയും. താനാണ് നായകനെന്ന പൂർണ്ണ ബോധ്യത്തിലാണ് ഓരോ മത്സരത്തിലും താരം ബാറ്റ് ചെയ്യുന്നത്. ടീമിലേക്കുള്ള സാധ്യത നോക്കിയാൽ വിരാട് കോഹ്ലി ലോകകപ്പിൽ ഓപ്പണിംഗ് ഇറങ്ങിയേക്കുമെന്നുള്ള റൂമറുകൾ സഞ്ജുവിന്റെ സെലക്ഷന് ഒരു സാധ്യത തുറന്നിടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനു വേണ്ടി നമ്പർ 3-ൽ ഇറങ്ങി കളി നിയന്ത്രിക്കുന്ന സഞ്ജുവിന് കോഹ്ലി ഒഴിച്ചിടുന്ന നമ്പർ 3-ൽ ഇന്ത്യക്ക് വേണ്ടിയും ആ പ്രകടനം ആവർത്തിക്കാനുള്ള ഒരു ചാൻസ് ആണ് ഉയർന്നു വരുന്നത്. രോഹിത്, കോഹ്ലി, സഞ്ജു, സൂര്യ കോംബോ ആയിരിക്കാം ഒരുപക്ഷെ ലോകകപ്പിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം സെലക്ഷനിൽ മുമ്പിലാണെന്ന് റൂമറുകൾ ഉണ്ടെങ്കിലും സ്ലോ ബോളുകളിൽ എക്സ്പോസ്ഡ് ആകുന്നത് പന്തിന് തിരിച്ചടിയാകുന്നുണ്ട്. പ്രത്യേകിച്ച് വിൻഡീസിലും US-ലുമായി നടക്കുന്ന ടൂർണമെന്റിൽ പിച്ചുകൾ സ്ലോ ആകുമെന്ന വിലയിരുത്തലുള്ള സ്ഥിതിക്ക്. മാത്രമല്ല ആഭ്യന്തര പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ടീം സെലക്ഷൻ ഉണ്ടാകില്ല. വിദേശ പിച്ചിന്റെ സ്വഭാവവും അത്തരം പിച്ചുകളിൽ കളിച്ചുള്ള എക്സ്പീരിയൻസും കൂടി കണക്കിലെടുത്തായിരിക്കും താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ടീം ലിസ്റ്റ് BCCI secretary ജയ് ഷായ്ക്ക് അയച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിൽ തിരക്കുകളിലാണ് അദ്ദേഹം. തിരക്കുകൾ കഴിഞ്ഞ് മെയ് 1-ന് ഡൽഹിയിൽ തിരിച്ചെത്തിയ ശേഷമായിരിക്കും ഔദ്യോഗികമായി ടീമിനെ പ്രഖ്യാപിക്കുന്നത്.